ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ആകാശാണെങ്കിൽ റൂമിൽ ചെന്നിട്ട് നമ്മുടെ ചാരുവിനോട് പറയുകയാണ്, ചാരു ബർത്ത്ഡേ ആയിട്ട് കുറച്ച് നേരത്തെ വരണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അതിന് പറ്റിയില്ല എന്ന് പറയുകയാണ്. അപ്പം ചാരു പറയുകയാണ്, എന്തിനാ അക്കുച്ചേട്ടാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കറിയായിരുന്നു അക്കുച്ചേട്ടൻ എന്തായാലും നേരത്തെ വരില്ല എന്ന്. അതെങ്ങനെ നിനക്കറിയാം? അല്ല, നിങ്ങളുടെ മേഡത്തിനെ നമ്മൾ കണ്ടതാണല്ലോ അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ബർത്ത്ഡേ കോളമാക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന്. അല്ല അക്കുച്ചേട്ടാ, എനിക്കൊരു സംശയം. അല്ല, നിങ്ങളുടെ മേഡം ശ്രേയയ്ക്ക് എങ്ങനെയാ നിങ്ങളുടെ ബർത്ത്ഡേ ഇന്നാന്നുള്ളത് ഇത്ര കൃത്യമായിട്ട് അറിയുന്നത്? നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൂജയും വഴിപാടും ചെയ്യാൻ അവരമ്പലത്തിൽ വന്നിട്ടുമുണ്ട് അല്ലേ അക്കുച്ചേട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശം അറിയാണ്, അത് പിന്നെ ചാരു, ഞാനും ശ്രേയയും ഒരുമിച്ച് പഠിച്ചതല്ലേ, അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേയുടെ ഡേറ്റ് അവൾ ഓർത്തു വെച്ചിട്ട് വന്നതായിരിക്കുള്ളൂ. അവൾക്ക് എല്ലാ കാര്യവും നല്ല ഓർമ്മയിലാണ്. അത് ശരി, നല്ല ഓർമ്മയുള്ള ആളാണെങ്കിൽ എന്നിട്ട് അക്കുച്ചേട്ടനോടൊരു വിഷ് പോലും ചെയ്യാതെ എന്താ പോയത്? അതിരിക്കട്ടെ, അർച്ചന തട്ട് പോലും മേടിക്കാതെയാണല്ലോ പോയത്. അതെന്താ? എനിക്കെന്തോ തോന്നുന്നത് നമ്മളെ രണ്ടുപേരെയും ജോഡിയായി കണ്ടു കഴിഞ്ഞപ്പോൾ മേഡത്തിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. കാരണം ശ്രേയയ്ക്ക് എന്തോ ഒരു ദേഷ്യം നിങ്ങളോടോ എന്നോടോ ഉണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിച്ച് തീർപ്പുണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചാരു അവിടെ നിന്ന് പോവാണ്. ഇതിന് ശേഷം ആകാശ് ആകെ അപ്സെറ്റാവാണ്. ദൈവമേ, ചാരു എങ്ങാനും എല്ലാ സത്യങ്ങളും തിരിച്ചറിയുമെന്ന്. ഈ സമയത്ത് ചാരു മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നോട് ക്ഷമിക്കൂ അക്കുച്ചേട്ടാ, എനിക്കറിയാം അക്കുച്ചേട്ടനും ശ്രേയയും തമ്മിൽ സ്നേഹത്തിലാണെന്ന്. അത് അക്കുച്ചേട്ടൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ ഇതുപോലെ കഷ്ടപ്പെടുന്നത്. അക്കുച്ചേട്ടനെയും ശ്രേയയും ഒന്ന് ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാ, നിങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഈ അവസരം പോയാൽ എന്താ അക്കുച്ചേട്ടാ, ഇനി ഒരവസരം ഉറപ്പായിട്ടും വരും. അടുത്ത സീനിൽ കാണിക്കുന്നത് ഓഫീസിലേക്ക് വരുന്ന ശ്രേയയാണ്. ശ്രേയയാണെങ്കിൽ നമ്മുടെ ആകാശിനെ രൂക്ഷമായിട്ട് നോക്കിയിട്ടാണ് റൂമിലേക്ക് കയറി പോകുന്നത് കേട്ടോ. അതിനുശേഷം അപ്പുറത്ത് ദുർഗാ മേഡത്തിനെ വിളിക്കുകയാണ്. അതിനുശേഷം ദുർഗയെ കുറേ ചീത്ത പറയുകയാണ് കേട്ടോ. ഈ ഫയൽസ് ഒന്നും ശരിയല്ല, ഇതിലൊക്കെ ഒരുപാട് കറക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, മര്യാദക്കല്ലെങ്കിൽ നിങ്ങൾക്ക് സസ്പെൻഷൻ തന്ന് ഞാൻ തന്നെ നിങ്ങളുടെ വീട്ടിലിരുത്തും എന്നും പറഞ്ഞുകൊണ്ട് അവരെ ചീത്ത പറയുന്നു. അവരും വിഷമിച്ച് കരയുകയൊക്കെ ചെയ്യാണ്. ഈ സമയത്ത് ആകാശ് വന്നിട്ട് ദുർഗയോട് പറയുകയാണ്, മാഡം നിങ്ങൾ എന്തിനിങ്ങനെ കരയുന്നത്? ഞാൻ മാഡത്തിനോട് സംസാരിച്ചോളാം, മാഡം കരയാതിരിക്കെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രേയ ഓഫീസിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. അതിനുശേഷം ഒരു സ്ഥലം ചെന്ന് കാണാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആകാശിനെയും പിയെയും കൂട്ടിക്കൊണ്ട് ഒരു സ്ഥലത്തേക്ക് വരികയാണ്. അതാണെങ്കിലോ മരമോ തണലോ ഒന്നുമില്ലാത്ത ഒരുപാട് ഏക്കർ സ്ഥലമാണ്. അപ്പോൾ അവിടെ എന്തോ ബിൽഡിങ് വരാൻ പോവാണ്. അപ്പോൾ ഈ ബിൽഡിങ് വരുന്ന ഈ ഒരു പ്ലോട്ട് ഏരിയ അത് മൊത്തത്തിൽ ചെക്ക് ചെയ്യണം. മാത്രമല്ല അത് ആരെങ്കിലും ഈ പ്ലോട്ടുകളിൽ ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. അതിനു വേണ്ടിയിട്ട് നട്ടാറ വെയിലത്ത് നമ്മുടെ ആകാശിനെ അവിടെ കൊണ്ടുവന്ന് നിർത്താണ്. അതിനുശേഷം പറയുകയാണ്, പതിയെ പതിയെ നടന്ന് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ മൊത്തത്തിന് അനലൈസ് ചെയ്തിട്ട് താങ്കൾ ഓഫീസിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ ആകാശിനെ അവിടെ ഇരുത്തിക്കൊണ്ട്, ഹോ എനിക്ക് ചൂടെടുത്തിട്ട് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് കാറിൽ കയറി പോവാണ് കേട്ടോ. ആകാശിന് മനസ്സിലായി ഇത് ആകാശിന് ശ്രേയ കൊടുക്കുന്ന എട്ടിൻ്റെ പണിയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആകാശ് ശ്രേയ ഒന്ന് രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്, ശ്രേയ ആകാശിനെയും. അതിനുശേഷം നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. സാരി വിൽക്കാൻ വേണ്ടിയിട്ട് ചാരു ആ സമയത്ത് തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ആകാശാണെങ്കിൽ എല്ലാ ഭാഗത്തും സർവേ ഒക്കെ ചെയ്യാണ്. പിന്നെ കുറ്റിയും എന്താണ്ടൊക്കെ അടിക്കുന്നുണ്ട്. കുറേ നേരം ആവുന്നുണ്ട് കേട്ടോ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ആകാശ് എല്ലാം ക്ലിയർ ആക്കി എന്ന് പറഞ്ഞ് PA വിളിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രേയ പറയുകയാണ്, ആ അയാൾ തന്നെ വിളിക്കുന്നതെന്നുള്ളത് എനിക്കറിയാം, ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മളവിടെ എത്തുമെന്ന് പറയാമെന്ന് പറയുകയാണ്. നട്ടാറ വെയിലാണേ, 5 മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് പിന്നെയും കുറേ നേരം കാത്തിരിക്കുകയാണ്. പക്ഷേ ആരും വരുന്ന ലക്ഷണമില്ല കേട്ടോ. എന്തായാലും ഭാഗ്യവശാൽ ആ വഴിക്ക് നമ്മുടെ ചാരു വരികയാണ്. ചാരു നോക്കുമ്പോഴത്തേക്കും ദേ ആകാശം നിൽക്കുന്നു. അക്കുചേട്ടാ എന്താ ഇവിടെ നിൽക്കുന്നേ? അല്ല നീ എന്താ ഇവിടെ? ഞാൻ ദേ മുഹൂർത്ത പുടവയൊക്കെ കൊടുക്കാൻ പോയതാ. അല്ല അക്കുചേട്ടാ, നിങ്ങളെന്താ ഈ നട്ടാറ വെയിലത്ത് ഇവിടെ വന്ന് ഒറ്റയ്ക്ക് നിൽക്കുന്നത്? അതൊരു സർവേക്ക് വേണ്ടി വന്നതാ. എന്തായാലും നീ പൊയ്ക്കോ, വെയിൽ കൊള്ളണ്ടെന്ന് പറയാണ്. സർവേ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അക്കുചേട്ടന് ഓഫീസിലേക്ക് പൊയ്ക്കൂടെ? 5 മിനിറ്റിനുള്ളിൽ അവർ വരാമെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. പക്ഷെ പറഞ്ഞിട്ടൊരു 10-15 മിനിറ്റായി എന്ന് പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ ചാരു പറയുകയാണ്, എങ്കിൽ പിന്നെ അക്കുചേട്ടൻ എൻ്റെ കൂടെ വാ, ഞാൻ കൊണ്ടുവന്നിറക്കാം. എന്നിട്ട് പിന്നെ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോയാൽ മതി, ബൈക്ക് എടുത്തങ്ങ് പോയാൽ പോരേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുക, വേണ്ട, ഇനിയും മേഡത്തിന് വേറെ വല്ലയിടത്തൊക്കെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോകും, ഇനി എന്നെ നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ ഇനി അവർക്കത് മതി പ്രശ്നം എന്ന് പറയുകയാണ്. എൻ്റെ അക്കുചേട്ടാ, ഈ വെയിലത്ത് നിങ്ങളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അധികം താമസിക്കാതെ നിങ്ങൾ തല കറങ്ങി വീഴും. നിങ്ങളൊരു കാര്യം ചെയ്യ്, അവരെ വിളിച്ചു നോക്ക്, അവരെത്താറായെങ്കിൽ അവരുടെ കൂടെ കയറിപ്പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറയുകയാണ്. ഈ വെയിൽ കൊള്ളണ്ടാക്കു ചേട്ടാന്ന് പറയുകയാണ്. എന്തായാലും ആകാശിന് അത് ശരിയാണെന്ന് തോന്നുകയാണ്. ആകാശ് നേരെ പിന്നെയും PA വിളിക്കുകയാണ്. അപ്പം ശ്രേയ ചോദിക്കുകയാണ്, പിന്നെയും അയാൾ തന്നെയായിരിക്കും അല്ലേ, എന്തായാലും കോളൊന്നും എടുക്കണ്ട, അതങ്ങ് വിട്ടേക്കെന്ന് പറയുകയാണ്. ശരി മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ കോള് കട്ട് ചെയ്ത് കളയാണ്. കോൾ എടുക്കുന്നില്ല എന്ന് ആകാശ് പറയുമ്പോൾ ചാരു പറയുകയാണ്, അക്കുചേട്ടാ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാ, എല്ലാ തവണത്തെയും പോലെ. ഇനി അക്കുചേട്ടൻ ഇവിടെ നിൽക്കണ്ട, തല കറങ്ങി വീഴും, അവർ കണ്ണി കണ്ടിടത്തൊക്കെ ഇറക്കി വിടും, അക്കുചേട്ടൻ ഇങ്ങനെ നിൽക്കണോ? അക്കുചേട്ടൻ്റെ കണ്ടീഷൻ അക്കുചേട്ടൻ അറിയാലോ, വാ ഞാൻ കൊണ്ടുവന്നാക്കാതും പറഞ്ഞുകൊണ്ട് ആകാശിനെ കൊണ്ടുവിടാനായിട്ട് നമ്മുടെ ചാരു ശ്രമിക്കുകയാണ്. അങ്ങനെ ഒരു കണക്കിന് ആകാശിനെ പറഞ്ഞ് സമീപിച്ച് ആകാശിനെയും കൂട്ടിയിട്ട് നമ്മുടെ ചാരു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയയുടെ PA പറയുകയാണ്, മാഡം ഇനിയും ആകാശ് സാർ അവിടെ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിപ്പോവും, നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് പറയുകയാണ്. ഇത് പറഞ്ഞു തീരുന്നതിന് മുൻപായിട്ട് നമ്മുടെ ശ്രേയ കാണുകയാണ് ആകാശ് ചാരുവിൻ്റെ കൂടെ വണ്ടിയിൽ പോകുന്നത്. അപ്പോൾ ആ പോകുന്നത് ആരാണെന്ന് PAനോട് ചോദിക്കുകയാണ്. അയ്യോ, അത് നമ്മുടെ ആകാശ് സാറല്ലേ? ആ, അയാൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ ഭാര്യയെ വിളിച്ചിട്ട് കറങ്ങി നടക്കാന്നങ്ങ് വിചാരിച്ചിട്ടുണ്ടാവും. എന്തായാലും ദേ ഞാൻ അവരുടെ ഫോട്ടോ എടുക്കുകയാണ്, അത് തൻ്റെ ഫോണിലേക്ക് അയക്കുന്നുണ്ട്. അവിടെ ചെന്നതിന് ശേഷം എനിക്കത് ആവശ്യം വരുമെന്ന് പറയുകയാണ്. ശരി മേഡം, നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്യാണ്, ഓവർടേക്ക് ചെയ്തിട്ട്, അതായത് ആകാശിനെയും ചാരുവിനെയും ഓവർടേക്ക് ചെയ്ത് ശ്രേയ പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ അരവിന്ദിനെ കാണിക്കുകയാണ്. അരവിന്ദ് ഇപ്പോൾ ഒരു മെക്കാനിക്കൽ ഷോപ്പിൽ ഇങ്ങനെ കാറൊക്കെ ക്ലീൻ ചെയ്യുന്ന ആളായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അമ്മ വിളിക്കുകയാണ്. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ, ഞാൻ എന്തോരം പണിയെടുക്കുന്നതെന്ന് അറിയാമോ? അമ്മയല്ലേ പറഞ്ഞത് എനിക്ക് രാജാവിനെ പോലെ ഇനി മുതൽ വാഴാന്ന്. രാജാവിനെ പോലെയല്ല, ഇവിടെ ഞാൻ ദേ വേലക്കാരനെ പോലെയാണ് ജീവിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോനെ, മോൻ്റെ കഷ്ടപ്പാടൊക്കെ പെട്ടെന്ന് മാറൂന്നേ. ഞാനെന്തായാലും ഇവിടെ നിന്ന് അവളെ ഇറക്കി വിട്ടതിന് ശേഷം എൻ്റെ മോനെ രാജാവിനെ പോലെ തന്നെ വാഴിക്കും. ഇപ്പോൾ മോൻ ജോലിക്ക് പോയില്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഇവനെ തിന്നാനും കുടിക്കാനായിട്ടൊക്കെ എവിടെന്നാ ഇത്രയും പൈസാന്ന്. പിന്നെ നിനക്കൊരു വീട് പോലും വാടകയ്ക്ക് കിട്ടൂലടാ. അതുകൊണ്ടാ അമ്മ നിന്നോട് ജോലിക്ക് പോകാൻ പറഞ്ഞത്. അതോർത്ത് നീ വിഷമിക്കുകയൊന്നും വേണ്ട. എത്രയും വേഗം നിന്റെ കഷ്ടപ്പാടുകളൊക്കെ മാറും. എനിക്ക് വയ്യമ്മേ, പണിയെടുത്ത് നടു ഒടിഞ്ഞു എന്ന് പറയാണ്. ഈ സമയത്ത് അവിടുത്തെ ഓണർ വന്നിട്ട് പറയുകയാണ്, ഫോൺ ചെയ്തിരിക്കുന്നത് മതി, മര്യാദക്ക് പണിയെടുക്കാൻ പറയുകയാണ്. അല്ല, ആരാടാ, എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ആ, അമ്മയുടെ മോന് സദ്യവട്ടങ്ങളായിട്ട് ഒരു സദ്യ ഒരുക്കിയിട്ടുണ്ടെന്ന്, എല്ലാം കഴിക്കാൻ. ആ മോനെ മിച്ചം വെക്കാതെ എല്ലാം കഴിക്കണോട്ടോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ അരവിന്ദ് പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ, അതൊന്നും അല്ല, പണിയെടുക്കാൻ പറഞ്ഞ അയാൾ വിളിച്ചതാ, എൻ്റെ ഒരു ദുരിതം നോക്കി അമ്മേന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് പൊറുപൊറുക്കാണ് കേട്ടോ. അങ്ങനെ കോള് കട്ട് ചെയ്യാണ്. അടുത്ത സീനിൽ നമ്മുടെ ആകാശിനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ചാരു ഓഫീസിലിറക്കാണ്. അങ്ങനെ ആകാശും ഇനി ചാരു നീ സൂക്ഷിച്ച് പോണോട്ടോ എന്ന് പറയുകയാണ്. ശരിയാക്കു ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു പോവാണ്. അങ്ങനെ ഓഫീസിലേക്ക് വരുന്ന ആകാശിനോട് എല്ലാവരും ചോദിക്കുകയാണ്, ആ ആകാശ് സാറേ, ഡ്യൂട്ടിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അയ്യോ ഭയങ്കര ചൂടായിരുന്നു, സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കാൻ കൂടെ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും കഴിഞ്ഞു, ദേ സർവേ ഒക്കെ ശരിയാക്കിയിട്ടാണ് വന്നതെന്ന് പറയുകയാണ്. അങ്ങനെ മെയിൽ വരികയാണ് ആകാശിന്. പെട്ടെന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആകാശിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആകാശ് പറയുകയാണ്, അല്ല എനിക്കിത് പണിഷ്മെൻറ്റ് തന്നിരിക്കുന്നു മാഡം. എന്തിന് അറിയില്ല, ഞാൻ എല്ലാ ഡ്യൂട്ടിയും കൃത്യമായിട്ട് തന്നെയാണല്ലോ ചെയ്തത്, എന്തിനായിരിക്കും അവർ പണിഷ്മെൻറ്റ് ചെയ്തത്? അങ്ങനെ ശ്രേയയോട് ആകാശ് ചോദിക്കുകയാണ്, മാഡം എന്തിനാ എന്നെ പണിഷ്മെൻറ്റ് ചെയ്തത്? ഞാൻ ഡ്യൂട്ടിയൊക്കെ കൃത്യമായിട്ടല്ലേ ചെയ്തത്, ഒരാഴ്ചത്തേക്ക് എന്നെ സസ്പെൻഡ് ചെയ്യാൻ മാത്രം ഞാൻ എന്താ ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ഹാ ഞാൻ പറഞ്ഞ ഡ്യൂട്ടി താൻ കൃത്യമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ആ ഫോട്ടോ കാണിക്കാൻ പറയുകയാണ്. അപ്പോൾ ആകാശും ചാരും കൂടെ പോവാനായിട്ട് പോകുന്നൊരു ഫോട്ടോ ആണ്. ഭാര്യയുടെ കൂടെ കറങ്ങാനായിട്ടാണോ തന്നോട് പറഞ്ഞത്? ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ കറങ്ങിയതല്ല, നിങ്ങൾ വരാനായിട്ട് വൈകി കഴിഞ്ഞപ്പോൾ ആ വഴി എൻ്റെ ഭാര്യ വന്നു, അപ്പോൾ അവളെന്നെ കൂട്ടിക്കൊണ്ട് വന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അതെ, ഞാൻ നിങ്ങളെക്കാളും ഉയർന്നൊരു ഓഫീസറാണ്. ഞാൻ പറയുന്ന കാര്യം കൃത്യമായിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. നിങ്ങളോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. മാത്രമല്ല അവിടെ നിന്ന് വേറൊരു ലൊക്കേഷനിലേക്ക് കൂടെ എനിക്ക് പോകണമായിരുന്നു, പക്ഷേ അതിന് സാധിച്ചില്ല. ഇതിൻ്റെയൊക്കെ കാരണത്തിൻ്റെ പേരിൽ തന്നെ പണിഷ്മെൻറ്റ് ചെയ്യാണ്ട് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എന്തായാലും എനിക്ക് മനസ്സിലായി മാഡം, ആ ഒരാഴ്ചത്തേക്ക് എനിക്ക് സസ്പെൻഷൻ അല്ലേ, സാരല്ല, ഞാൻ എൻ്റെ വീട്ടിലെ ജോളിയായിട്ടിരുന്നോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ഒരാഴ്ചത്തേക്ക് സസ്പെൻഷൻ എന്നുള്ളത് താൻ കണ്ടു, പക്ഷേ വീട്ടിൽ തനിക്ക് ജോളിയായിട്ടിരിക്കാൻ പറ്റില്ല. താൻ ആ സസ്പെൻഷൻ ഓർഡർ കൃത്യമായിട്ട് വായിച്ചില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും 10 മണി മുതൽ 5 മണി വരെ താൻ ഇവിടെ എൻ്റെ കൺമുമ്പിൽ ഒരു ജോലിയും ചെയ്യാതെ ഇരിക്കണം, അതാണ് തൻ്റെ പണിഷ്മെൻറ്റ്, കേട്ടല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശിന് ആകെ ദേഷ്യം വരികയാണ്. ഈ ശ്രേയ പോയതിന് ശേഷം കൂടെയുള്ള ജോലിക്കാരൊക്കെ ചോദിക്കുകയാണ്, അല്ല ആകാശ് സാറേ, താൻ ആകാശ് സാറിനോട് മാത്രം ഇത്രയധികം ദേഷ്യം മേഡത്തിന് വരാൻ എന്താ കാര്യം? ആകാശ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം ശ്രേയയുടെ ക്യാബിനിലേക്ക് PA ചെല്ലുകയാണ്. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, മാഡം പണിഷ്മെൻറ്റ് കൊടുത്തല്ലോ, അയാളെ വീട്ടിൽ നിന്നോളൂലായിരുന്നോ, പിന്നെ എന്തിനാ ഇവിടേക്ക് വരാൻ പറഞ്ഞത്? അങ്ങെന്തിനാ വീട്ടിലിരിക്കുന്നത്, എന്തിനാ? ഭാര്യയുടെ കൂടെ ജോളിയായിട്ട് ഹണിമൂൺ ആഘോഷിച്ച് അയാൾ നടക്കും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് അങ്ങനെ ഹണിമൂൺ ആഘോഷിക്കാനായിട്ടുള്ളതല്ലല്ലോ. സ്ട്രിക്റ്റായിട്ട് അയാൾ ഇവിടെ തന്നെ ഇരിക്കട്ടെ, എനിക്കത് കാണണം. അയാൾക്കും വേണ്ടത് ജോലിയൊന്നും എടുക്കാതിരിക്കണതാണല്ലോ, അപ്പോൾ അതിന് പറ്റിയ രീതിയിലുള്ള പണിഷ്മെൻറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ അവിടുത്തെ ക്ലർക്ക് മേഡം ഉണ്ടല്ലോ, അവർ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ചാരു ഞാനൊരു കാര്യം പറയാം, നീയാണോ ആകാശ് സാറിനെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടത്? അതെ അതെ മേഡം, ഞാനാണ് ഇറക്കി വിട്ടത്. ഞാൻ വരുന്ന വഴിക്ക് ആകാശ് അക്കുചേട്ടൻ നട്ടാറ വെയിലത്ത് നിൽക്കുന്നത് കണ്ടതുകൊണ്ട് മാത്രം ഞാൻ വിളിച്ചുകൊണ്ട് വന്നതാണ്. കുറച്ച് നേരം കൂടെ നിന്നിരുന്നെങ്കിൽ തല കറങ്ങി വീണേനെ പാവം, അതുകൊണ്ട് കൊണ്ടുവന്നതാണെന്ന് പറയുകയാണ്. എൻ്റെ പൊന്നു ചാരു, അതാ ഇപ്പോൾ വലിയ വിഷയമായത്. വിഷയമായിരുന്നോ? എന്ത്? നിങ്ങൾ ഒരുമിച്ച് വരുന്നത് കണ്ടത് കൊണ്ട് തന്നെ ശ്രേയ മേഡം അദ്ദേഹത്തിന് സസ്പെൻഷൻ കൊടുത്തിരിക്കുകയാണ് ഒരാഴ്ചത്തേക്ക്. എന്ത് സസ്പെൻഷനോ? അയ്യോ, അതെന്താ? അതിനെന്ത് തെറ്റാ അക്കുച്ചേട്ടൻ ചെയ്തത്? അവർ പറഞ്ഞ എല്ലാ ജോലിയും കൃത്യമായിട്ട് ചെയ്തല്ലോ. ആ, അവർക്കെന്തോ ആകാശ് സാറിനോട് ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യമുള്ളതുപോലെ എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. അവരിങ്ങനെ കീഴെ ജോലി ചെയ്യുന്നവരോടൊക്കെ ഇതുപോലെ അരഗൻ്റായിട്ടാണ് പെരുമാറുന്നത്, ആകാശ് സാറിനോട് പ്രത്യേകിച്ച്. എന്തായാലും ആകാശ് സാറ് പാവം, അദ്ദേഹം ആകെ വല്ലാതായിപ്പോയി. ഇക്കാര്യത്തെക്കുറിച്ച് നിന്നോട് ആകാശ് സാറ് പറഞ്ഞില്ലെങ്കിലും ഞാൻ അറിയിക്കണമല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാ. എന്തായാലും വരുമ്പോൾ നീ ഇതൊന്നും ചോദിക്കണ്ടെന്ന് പറയുകയാണ്. ഇല്ല മേഡം, ഞാൻ ചോദിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ തിരിയുമ്പോൾ തന്നെ ബാലമാമൻ അവിടെ നിൽക്കുകയാണ്. എന്താ മോളെ നിൻ്റെ മുഖം ആകെ വാടി നിൽക്കുന്നത്? അപ്പോൾ എല്ലാവരും വരികയാണ്. അത് പിന്നെ അക്കുച്ചേട്ടന് സസ്പെൻഷൻ കിട്ടിയെന്ന്.
സസ്പെൻഷനോ? എന്തിനാ ഈ കമ്മീഷണർ മേഡം എന്തിനാ എൻ്റെ മോനെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ദ്രോഹിക്കാനോ? അവരായിരിക്കില്ല ദ്രോഹിക്കുന്നത്, ഇവളുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടായിരിക്കുള്ളൂ. അവൻ എന്തെങ്കിലും സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടാവുക. ഹാ, എന്താണെന്നൊന്ന് ചോദിച്ചു നോക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, അമ്മ ഒന്നും മിണ്ടാതിരിക്കെ, അവൾ എന്ത് ചെയ്തു എന്നാ അമ്മ പറയുന്നത്? എന്തായാലും അവളോട് ചോദിച്ചു നോക്ക് കാരണം എന്താന്ന്. ആ, എന്താ മോളെ കാരണം? അത് പിന്നെ ഞാൻ വരുന്ന വഴിക്ക് അക്കുച്ചേട്ടനെ കണ്ടു. നട്ടാറ വെയിലത്ത് പാവം സർവേയും കഴിഞ്ഞ് നിൽക്കായിരുന്നു. വരാന്ന് പറഞ്ഞ സമയമെല്ലാം കഴിഞ്ഞിട്ടും മേഡോ ആരും വരാത്തത് കാരണം അക്കുച്ചേട്ടൻ അങ്ങനെ തന്നെ നിൽക്കുക. കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ അക്കുച്ചേട്ടൻ തല കറങ്ങി വീണേനെ. ആ സമയത്ത് ഞാൻ നിർബന്ധിച്ച് എൻ്റെ വണ്ടിയിൽ കൊണ്ടുവന്നു. അത് ഈ ശ്രേയ മേഡം കണ്ടു. അതുകൊണ്ടാണ് സസ്പെൻഷൻ കൊടുത്തത്. ഡ്യൂട്ടി ടൈമിൽ ഭാര്യയോടൊത്ത് കറങ്ങി നടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. ദൈവമേ, എന്തൊരു ദുഷ്ട സ്വഭാവമാണ് ആ സ്ത്രീക്ക് എന്നിങ്ങനെ അച്ചു പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, അവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ എത്ര തവണ ഇവളോട് പറഞ്ഞതാ ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ പിന്നാലെ പോവല്ലേ പോവല്ലേന്ന്. ഇവക്കാണെങ്കിൽ അവനെ കാണാതിരിക്കാൻ പറ്റൂല. ഇപ്പം കണ്ടില്ലേ അവൻ്റെ ജോലി വരെ പോകുന്നൊരവസ്ഥയിലേക്ക് വന്നു. നീ ആഗ്രഹിച്ചതൊക്കെ നടന്നില്ലേടി, നിനക്ക് സമാധാനമായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് മാമൻ ഇടപെടുകയാണ്, മിണ്ടാതിരുന്നോളെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് വരട്ടെ നമുക്ക് സംസാരിക്കാമെന്ന് പറയുകയാണ്. ആകാശിനെയും കാത്ത് എല്ലാവരും ഇരിക്കുകയാണ്. അങ്ങനെ ആകാശ് ജോലിയെല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് മാമൻ പറയുകയാണ്, മോനെ ആകാശ് നീ ഇവിടെ ഇരിക്കേ, അവന് വല്ല ചായയോ എന്താണെന്ന് വെച്ചാൽ നീ കൊടുക്കും മോളെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുക, വേണ്ട കാക്കോത്തി, എനിക്കിപ്പോൾ ഒന്നും വേണ്ട, എനിക്ക് വിശപ്പില്ല എന്ന് പറയുകയാണ്. അങ്ങനെ മാമൻ ചോദിക്കുകയാണ്, അല്ല മോനെ നിൻ്റെ ഓഫീസിൽ വലിയ പ്രശ്നം നടന്നു എന്നറിഞ്ഞു, എന്താ മോനെ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു ചോദിക്കുക, അക്കുചേട്ടാ ഞാൻ കാരണമാണോ നിങ്ങളുടെ ഓഫീസിൽ പ്രശ്നം നടന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഹേമ പറയുകയാണ്, പിന്നല്ലാതെ നീയല്ലാതെ വേറെ ആരാടി കാരണം? ഞാൻ പറഞ്ഞതാ ചോറ് കൊടുക്കാൻ പോകുന്നു അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും എപ്പോഴും ഈ ചെക്കൻ്റെ പിന്നാലെ നടക്കരുത്, ഫോൺ ചെയ്യരുതെന്ന്. ഭർത്താവിനെ നാണക്കേട് ഉണ്ടാക്കി കൊടുക്കുന്നവളല്ല ഭാര്യ, ഭർത്താവിനെ എല്ലാവരുടെയും മുന്നിൽ ബഹുമാനം ഉണ്ടാക്കി കൊടുക്കുന്നവളായിരിക്കണം ഭാര്യ. അല്ല നിന്നോട് പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം എന്ന് പറയുകയാണ്. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്, അപ്പോൾ അവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.